ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. കുളത്തനാട്ട് പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് തൂങ്ങി മരിച്ചു. കാക്കച്ചിക്കാട്ടിൽ കാക്കയുടെ കുഞ്ഞിന്റെ നൂലുകെട്ടിനെത്തിയ കൊക്കിനും ഫാമിലിക്കും കൂജയിൽ ജ്യൂസ് കൊടുത്തില്ലെന്ന പേരിൽ സംഘർഷം. പോലീസ് സ്ഥലത്തെത്തി ആകാശത്തേക്ക് വെടിവെച്ചു. വെടിവയ്പിൽ തൂങ്ങിക്കിടന്നുറങ്ങിയ വവ്വാലുകൾക്ക് ദാരുണാന്ത്യം. പൊന്മേട്ടിൽ ഒരു യുവതി സഹോദരി ഭർത്താവിനോടൊപ്പം ഒളിച്ചോടി. കാരണം മറ്റൊന്നുമല്ല, ഹെയർ ഡൈ അടിക്കാത്ത ഭർത്താവിനെ തനിക്ക് വേണ്ടെന്ന് യുവതി പറഞ്ഞത് കേട്ട് പൊട്ടിക്കരഞ്ഞ സഹോദരി ഭർത്താവിനെ ആശ്വസിപ്പിക്കാനാണ് യുവതിയുടെ പോക്ക്. ഇന്ന് നമ്മുടെ സമൂഹത്ത് നേരിട്ടു നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് എല്ലാവരുടെയും മുടി നരയ്ക്കുന്നത് എന്നത്. ഹെയർ ഡൈ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്ക്. ഒമ്പത് വയസ്സ് മുതൽ നമ്മുടെ മുടി നരയ്ക്കുകയാണ്. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചൊരു ചർച്ച നടത്തുകയാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ പല വിശിഷ്ടാതിഥികളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കവരെ പരിചയപ്പെടാം. അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് തുളസിപറമ്പിൽ തുളസിധരൻ പിള്ളയാണ്. അദ്ദേഹം വൈദ്യഭൂഷണം നേടിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വൈദ്യഭൂഷണം നേടിയത് വൈദ്യശാസ്ത്രമൊന്നും പഠിക്കാതെയാണ്. വീട്ടിൽ പോകുന്നവരെയും വരുന്നവരെയും വെറുതെ നോക്കിയിരുന്ന് വൈദ്യഭൂഷണം നേടിയ ഒരു അതുല്യ പ്രതിഭയാണ് ഈ തുളസിപറമ്പിൽ തുളസിധരൻ പിള്ള. നമ്മൾ വിളിച്ചപ്പോ തന്നെ മുന്നും പിന്നും നോക്കാതെ നമ്മുടെ കൂടെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ ചർച്ചയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇനി അടുത്തായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് Sasi Palarivattom, B K P P സംസ്ഥാന പ്രസിഡന്റാണ്. എനിക്ക് ബി കെ പി പിയുടെ അർത്ഥമൊന്നും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ അദ്ദേഹത്തെയും ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി അടുത്തായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എസ് കെ എസ് പിള്ള. ഇദ്ദേഹം വൈദ്യശാസ്ത്ര രംഗത്ത് കുറച്ചൊക്കെ പാരമ്പര്യമുണ്ടെന്ന് ആരൊക്കെയോ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ രാമൻ തിരുമുൽപ്പാട് എന്ന ഒരു മഹത് വ്യക്തിയുടെ കൂടെ കുറച്ചാള് എന്തോ കടയിൽ പോകാനോ എന്തിനോ കൂടെ നിന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ ചർച്ചയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്കിനി ഇവരുമായി നമ്മുടെ ഈ ചർച്ച തുടങ്ങാം. അപ്പൊ ഹെയർ ഡൈയെ കുറിച്ച് നല്ല വശങ്ങളും ചീത്ത വശങ്ങളും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വിശിഷ്ടാതിഥികൾ നമ്മളോട് ഇതിനെക്കുറിച്ച് എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ തുളസിധരൻ പിള്ളയോടാണ് ചോദിക്കുന്നത്. മിസ്റ്റർ തുളസിധരൻ പിള്ള, നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഈ നിങ്ങൾ ഈ ചാനലിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഈ ഹെയർ ഡൈനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാമോ?
നമസ്കാരം. ഏതായാലും ഇങ്ങനെ ഒരു ചർച്ചയിൽ ഉരുണ്ടോളിൽ എന്ന ഈ ചാനലിൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് ഞാൻ ഭാഗ്യമായിട്ട് കാണുന്നു. ഇന്ന് വരെയായിട്ടും ഒരു സ്റ്റേജിൽ പോലും അല്ലെങ്കിൽ മറ്റൊരു ചാനലിൽ പോലും ഒന്നും എന്നെ ഒരാളും വിളിച്ചിട്ടില്ല. ഇവർക്ക് എന്ത് പറ്റിയാവും?
അല്ല തുളസിധരൻ പിള്ള, നിങ്ങളെ ആരും അറിയായിരുന്നില്ല ഇത്ര നാള്?
ഞാൻ സത്യത്തിൽ എൻ്റെ എൻ്റെ കുണ്ടൂരാണ് എൻ്റെ സ്ഥലം. എന്നെ അവിടെ ആരും അറിയാത്തൊരു ആളാണ്.
അല്ല, അപ്പൊ നിങ്ങളെങ്ങനെ ഈ ചാനൽ ചർച്ചയിൽ വന്നു വിട്ടു?
അതെന്താണെന്ന് എനിക്കറിയില്ല. അത് അതിന് അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കണേ. അപ്പോൾ ഈ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പാരമ്പര്യമായിട്ട് എൻ്റെ കുടുംബക്കാരൊന്നും ഈ സാധനം പറ്റിക്കൊണ്ടിരുന്നില്ല.
ഈ തലമുടി കറുപ്പിച്ച് കഴിഞ്ഞാൽ അഴക് വർദ്ധിപ്പിക്കുന്നൊക്കെ പിന്നീട് കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഏതാണ്ട് എനിക്ക് ഓർമ്മ വെച്ച ഒരു എട്ട് വയസ്സ് തുടങ്ങി ഞാൻ ഈ സാധനം പറ്റി കഴിഞ്ഞു.
അല്ല, അതുവരെ നിങ്ങൾക്ക് അപ്പൊ ഓർമ്മയുണ്ടായിരുന്നില്ലേ? അല്ല, എട്ട് വയസ്സ് വരെ.
അല്ല, ഞാൻ ഈ നിങ്ങൾ എന്നെ ഇവിടെ ചർച്ചയ്ക്ക് വിളിച്ചതേ ഇങ്ങനത്തെ കാര്യം ഞാൻ പറയാൻ സമയം തരണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകും.
അല്ല അല്ല നമുക്ക് അല്ല നമുക്ക് ഇതിനെ കുറിച്ച്
ഉള്ള കാര്യം പറഞ്ഞ എന്റെ സ്വഭാവം.
ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
അല്ല, ഞങ്ങൾക്കും പറയാനുണ്ട്, നിങ്ങൾ പറഞ്ഞവസാനിപ്പിക്കണം.
ചാനൽ ചർച്ച വഴി മാറുന്നു, ചാനൽ ചർച്ച വഴി മാറുന്നു. ഇവിടെ വൈദ്യശാസ്ത്ര രംഗത്ത് ഡൈ, അതായത് തലമുടി കറുപ്പിക്കുന്ന ഔഷധത്തെ കൊണ്ടുവന്നത് വൈദ്യശാസ്ത്ര രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകളുടെ കഴിവാണ്. ഈ സാധനത്തെ എല്ലാവരും കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ എന്താ പറയാ, ഈ നരച്ച മുടിയുള്ള ആളുകള്, ഈ വാർദ്ധക്യം വരുന്ന ആളുകളൊക്കെ ഡൈ ഉപയോഗിച്ചാണ് ഈ സമൂഹത്തിലൊക്കെ അത്യന്താപേക്ഷിതമായിട്ട് അടിപൊളിയായിട്ട് എന്താ പറയാ അടിപൊളിയായിട്ട് നടക്കുന്നു.
മിസ്റ്റർ പാലാരിവട്ടം പാലാരിവട്ടം പറഞ്ഞതിൽ ഒന്ന് തിരുത്ത് വരുത്തേണ്ടതുണ്ട്.
ഇത് ഞാൻ പോലും ഞാൻ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ
കാരണം വൈദ്യശാസ്ത്രത്തിന്റെ പരാജയമാണ് ഡൈ ഉണ്ടാവാനുള്ള കാരണം.
അല്ല, അതാ കമ്പനിക്കാർ പറഞ്ഞത് ഹെയർ ഡൈ എന്നാണ് പറഞ്ഞേക്കുന്നത്.
തീർച്ചയായിട്ടും
പുരട്ടി കഴിഞ്ഞാൽ മുടി ആകെ പോകുന്ന അവര് തന്നെ പറയുന്നത്.
വൈദ്യശാസ്ത്രം പല രീതിയിലുള്ള വെളിച്ചെണ്ണകളും എണ്ണകളും നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി ഇറക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ശരിയായ ഫലം ലഭിക്കാത്തത് കൊണ്ടാണല്ലോ ഡൈ ഉപയോഗിക്കേണ്ടി വരുന്നത്.
നിങ്ങൾ പറയില്ലേ, ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ ഈ ചാനലിൽ പങ്കെടുപ്പിച്ചതിന് എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. കാരണം ഇദ്ദേഹം പറയുന്നു ഈ ചാനലിൽ എന്നെ ആദ്യമായിട്ട് ക്ഷണിച്ചു, എനിക്കൊന്നും അറിയാൻ പാടില്ലെന്ന് പറയുന്ന ഇദ്ദേഹം വൈദ്യശാസ്ത്ര രംഗത്തെ പ്രമുഖനായ വ്യക്തിയാണെന്ന് എനിക്ക് ഊന്നി ഊന്നി പറയാൻ പറ്റും. അതിലുപരി ഡൈ തേച്ചിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത് എനിക്ക് ശക്തമായി ഉന്നയിക്കാൻ പറ്റും.
അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ഇദ്ദേഹം ഹെയർ ഡൈ തേച്ചെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ഇത് കണ്ടില്ലേ, പകുതി നരച്ച് പകുതി കറുപ്പിച്ചിരിക്കുന്നു.
അത് അങ്ങയുടെ പ്രായത്തിന്റെ ആണെങ്കിലോ, അദ്ദേഹം ആ പ്രായത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിലോ, അദ്ദേഹത്തിന്റെ മുടി നരച്ചു തുടങ്ങുന്ന ഒരു പ്രായമാണെങ്കിലോ
ശശി പാലാരിവട്ടം പറഞ്ഞതുപോലെ ഞങ്ങളെ പോലുള്ള പ്രശസ്തരായ ആളുകളെ ക്ഷണിക്കുമ്പോൾ ഈ ആരും പറയാത്ത ഒരാളെ വിളിച്ച് ഞങ്ങളെ അപമാനിക്കണമെന്നില്ലായിട്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശശി, എന്താണ് അഭിപ്രായം? അതെ
ഒന്നെങ്കിൽ do or die, അല്ലെങ്കിൽ ഡൈ ഓർ do.
എന്നുവെച്ചാ
ഒന്നല്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ ജീവിക്കും.
മിസ്റ്റർ ശശി നമ്മുടെ ചർച്ചയിലേക്ക് രണ്ടാമത് കടക്കുകയാണ്. ശശി, എന്താന്ന് വെച്ചാൽ ഇതിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിക്കോളൂ.
ഈ ഉരുണ്ടുകളി ചാനൽ എന്ന് പറഞ്ഞ പ്രമുഖ ഒരു ചാനൽ പ്രോഗ്രാമിലേക്ക് അദ്ദേഹത്തെ പോലെ വിശിഷ്ട അംഗത്തിനോടൊപ്പം എന്നെ പോലെ അദ്ദേഹത്തെ എസ് കെ എസ് പോലുള്ള ആളുകളെ കൂട്ടിച്ചേർത്തതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പക്ഷേ ഈ ഡൈനെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയ ഈ കൂട്ടത്തിലിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അതിന്റെ ഡൈന് കയ്യും കാലും ഉണ്ടോ?
ഡൈക്ക് കൈയും കാലുണ്ടല്ല. പ്രശസ്തരായ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് do or die അല്ലെങ്കിൽ ഡൈ ഓർ do.
Nisha നിഷ നിഷ എനിക്കൊരു കാര്യം പറയാം.
ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഡൈ ചെയ്യണം, അല്ലെങ്കിൽ ഡൈ
ഇതിനെ എവിടെ നിന്ന് കിട്ടിയേ ഇയാള്?
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് തല്ലുപിടിക്കുമ്പോ എനിക്ക്
ചെയ്യാതിരിക്കണം.
നിഷ,
ഓർമ്മ വന്നത് ആദ്യം തന്നെ കല്യാണ സദ്യക്ക് വിളിച്ചിട്ട് ക്ഷണിക്കാത്തവരും ക്ഷണിച്ചവരും വന്നിട്ട് വാതിൽ തള്ളി തുറന്ന്, ഞാനൊന്നും അങ്ങോട്ട് പറയട്ടെ, തള്ളി
അല്ല, എനിക്ക് പറയാനുള്ളത് ഇയാളെ എവിടെ?
ആ നിഷ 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 അതായത് ഞങ്ങളെ പോലുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളെ അല്ലെങ്കിൽ പ്രശസ്തരായ ആളുകളെ ഈ ചാനൽ ചർച്ചയിലേക്ക് വിളിക്കുമ്പോൾ ഇത്തരത്തില് ഒരു യാതൊരു വിദ്യാഭ്യാസവും പാരമ്പര്യവും ഇല്ലാത്ത ആളുകളെ വിളിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്.
തുറന്ന് ഉള്ളിലേക്ക് പറയൂ പറയൂ പറയൂ. ഒരു വീട്ടിലുണ്ടാവണ ഒരു വീട്ടിലുണ്ടാവണ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്ക്
അത് ചാനലിന് പറ്റിയ ഒരു വീഴ്ചയാണത്. അത് ഉരുണ്ടോളി ചാനൽ പോലുള്ള ഒരു ചാനൽ തീർച്ചയായിട്ടും
എന്നെ ചർച്ചയ്ക്ക്
പറയാനുള്ള എനിക്ക്
ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
കൊളാക്കല്ലേ കൊളാക്കല്ലേ
പറയാനുള്ള ഒരു സമയം ഇല്ല.
എന്നെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് എന്നെ ആക്ഷേപിക്കാൻ പോവാ.
മാഡം മാഡം പറയൂ.
ഞാൻ പറയട്ടെ, എനിക്ക് പറയാനുള്ളൊരു സമയമുള്ളൂ.
ഞാൻ അല്ല, എന്നെ ആക്ഷേപിച്ചിട്ടേ.
എനിക്ക് സമ്മതിക്കില്ല, ഇവിടെ ഇരിക്കും. ഞാൻ പറയാം, ഒരു വീട്ടിൽ ജനിക്കുന്ന എല്ലാ മക്കൾക്കും ഒരുപോലെ ബുദ്ധി ഉണ്ടാവണമെന്ന് ഒരു നിയമപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഈ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഒരേ ബുദ്ധി ഉണ്ടാവണോ?
അല്ലല്ല, ഇദ്ദേഹം ഒരിക്കലും ഒരു കാരണവശാലും ഞങ്ങളുടെ വീട്ടിലല്ല ജനിച്ചത്. അത് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും.
അതെന്റെ കുഴപ്പമൊന്നുമല്ല, അത് ഈ ചാനലിന് ഇതായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷെ നമ്മളൊരു ചാനൽ ചർച്ചയ്ക്ക് ഒരാളെ വിളിക്കുമ്പോ അയാളുടെ ബുദ്ധി അളന്നൊന്നും നമുക്കിവിടെ കൊണ്ടിരുത്താൻ പറ്റുന്നില്ല.
അല്ല, ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോ ആ നമ്മളെ വിഷയത്തെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരിക്കണം.
അപ്പൊ അപ്പൊ നമ്മൾ ഈ ക്ഷണിക്കാൻ മുമ്പ് അദ്ദേഹം പറയണമല്ലോ ഇതിനെ കുറിച്ച്.
അദ്ദേഹം തന്നെ ഇപ്പൊ നേരത്തെ തുറന്ന് സംബന്ധിച്ചതാണ് അദ്ദേഹത്തെ ഒരാളും അറിയില്ല എന്ന്. അദ്ദേഹത്തിന്റെ വീട്ടിൽ
നിഷ നിഷ
ഡേയ് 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 ചുമ്മാ ഡേയ്.
പോലും അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ആ ഡൈയെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ
നിഷ നിഷ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറയൂ.
ഈ രണ്ട് ഈ മൂന്ന് പേരെ നോക്കുമ്പോ എനിക്ക് മാത്രം കണ്ണാടിയില്ല. അപ്പൊ ഈ പൊട്ട കണ്ണന്മാരെയാണോ ഈ ചർച്ചയ്ക്ക്?
അത് വായിക്കാൻ അറിയാത്തവർക്ക് കന്നഡാണെന്ന് വലിയ നിർബന്ധമൊന്നും ഇപ്പൊ നമ്മുടെ നാട്ടിലില്ല. അക്ഷരം കൂട്ടി വായിക്കാൻ എഴുതുന്നവർക്ക് മാത്രം അറിയാവുന്ന നമ്മുടെ നാട്ടിൽ നിയമമൊക്കെ ഉണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള ചർച്ചയില് ദൈവത്തെ ഓർത്ത് ഈ പൊട്ടക്കണ്ണന്മാരെ വിളിക്കരുത്. എന്നെ ആക്ഷേപിക്കരുത്.
നമുക്ക് നമുക്ക്
എനിക്ക് വിദ്യാഭ്യാസമില്ല, അഴകില്ല, ഭംഗിയില്ല, അതൊക്കെയാണ് ഈ ചർച്ചയില്.
എന്ത് എന്ത് ഈ
ഞാൻ ബ്യൂട്ടി കോൺടെസ്റ്റിനല്ല പങ്കെടുത്തത്.
തുളസിപറമ്പൻ തുളസിപറമ്പന്റെ ആ വാക്ക് പിൻവലിക്കണം. തുളസിപറമ്പൻ ഞങ്ങളെ പരസ്യമായിട്ട് അധിക്ഷേപിച്ചിരിക്കുകയാണ്. അത് പിൻവലിക്കണമെന്നാണ് നിഷ അതിലിടപെടണം ഇടപെടണം.
അല്ല, നിങ്ങൾക്ക് ഭംഗിയുണ്ടെന്ന് പറഞ്ഞത് ഇത്ര ആക്ഷേപമായിട്ട് തോന്നിയോ? നിങ്ങൾക്ക് ഭംഗിയുണ്ടെന്ന് പറഞ്ഞത് ഇത്ര ആക്ഷേപമായിട്ട് തോന്നിയോ?
അല്ല, ഭംഗിയില്ല എന്നാണ് പറഞ്ഞത്. അതായത് പൊട്ടക്കണ്ണന്മാരെന്ന് പറഞ്ഞ ആ വാക്ക് പിൻവലിക്കണം.
അല്ലല്ല, അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് കണ്ണടയില്ല, പൊട്ടക്കണ്ണന്മാരെ കൊണ്ടുവന്നു എന്നേ പറഞ്ഞുള്ളൂ.
S K S S K S ഞാൻ കേൾക്കട്ടെ, ഒരു ചാനൽ ചർച്ചയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായ അറിവും വിവേകബുദ്ധിയും എന്താ പറയുക ബുദ്ധി സാമർഥ്യമുള്ള ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുമ്പോൾ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഈ ഇതിന്റെ അവതാരകൻ തന്നെ ഇതിനെ എന്താ പറയാ ഒരു തൊഴിച്ചു മാറ്റുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ശശിനെ ഞാൻ ഈ ചർച്ചയ്ക്ക് വിളിക്കാൻ പാടില്ലായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിൽ ശശിനെ ഞാൻ ഈ ചർച്ചയ്ക്ക് വിളിക്കാൻ പാടില്ലായിരുന്നു.
അല്ല, ഞാൻ പറയട്ടെ, ഇതിപ്പോ ഈ ഈ വളഞ്ഞ് പിടിക്കുന്നത് എന്നെ തന്നെയുള്ളത്. ഞാൻ എന്ത് തെറ്റിയത്? ഞാൻ ഇവിടെ വന്നപ്പോ തുടങ്ങി ഇവർ രണ്ടാളും കൂടി എന്നെ ആക്രമിക്കുകയാണ്. ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു പറ.
തുളസിപ്പറമ്പൻ.
ഇപ്പൊ നമ്മൾ ഈ ചർച്ച നടത്തുന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് ന്യൂസുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്ര നേരം നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ഈ മൂന്ന് വിശിഷ്ടാതിഥികളോടും നമ്മൾ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുകയാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഉരുണ്ടോളിൽ ചാനൽ നന്ദി പറയുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്.